തുർക്കിയിൽ വെച്ച് റഷ്യയുടെയും യുക്രൈന്റെയും പ്രതിനിധികൾ തമ്മിൽ നടത്തിയ ചർച്ചകൾ അവസാനിച്ചു. വെടിനിർത്തൽ കരാറിലെത്താൻ ഈ ചർച്ചയിലും ഇരു രാജ്യങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. വെടിനിർത്തൽ വ്യവസ്ഥകൾ പലതും ഇരു രാജ്യങ്ങൾക്കും അംഗീകരിക്കാൻ കഴിയാതിരുന്നതോടെയാണ് തുർക്കിയിൽ നടന്ന ചർച്ചയിലും തീരുമാനമാകാതെ പിരിഞ്ഞത്. സമാധാന ചർച്ചകളുടെ ഒരു ഹ്രസ്വ സെഷനിൽ റഷ്യയും ഉക്രൈനും കൂടുതൽ തടവുകാരെ കൈമാറുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. എന്നാൽ വെടിനിർത്തൽ വ്യവസ്ഥകളിലും അവരുടെ നേതാക്കളുടെ സാധ്യമായ കൂടിക്കാഴ്ചയിലും ഇരുപക്ഷവും അകന്നു നിന്നു. മനുഷ്യത്വപരമായ പാതയിൽ നമുക്ക് പുരോഗതിയുണ്ട്. ശത്രുത അവസാനിപ്പിക്കുന്നതിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. നാൽപ്പത് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ചർച്ചകൾക്ക് ശേഷം ഉക്രൈന്റെ മുഖ്യ പ്രതിനിധി റസം ഉമറേവ് പറഞ്ഞു. ഓഗസ്റ്റ് അവസാനത്തിന് മുമ്പ് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്താൻ ഉക്രൈൻ നിർദ്ദേശിച്ചതായി അദ്ദേഹം വ്യക്തമാക്കി. ഈ നിർദ്ദേശം അംഗീകരിക്കുന്നതിലൂടെ റഷ്യക്ക് അതിന്റെ ക്രിയാത്മക സമീപനം വ്യക്തമായി പ്രകടിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നേതാക്കളുടെ യോഗത്തിന്റെ ഉദ്ദേശം ഒരു കരാറിൽ ഒപ്പിടുക എന്നതായിരിക്കണം, എല്ലാം ആദ്യം മുതൽ ചർച്ച ചെയ്യുക എന്നതല്ല എന്ന് റഷ്യയുടെ മുഖ്യ പ്രതിനിധി വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിനായി ഇരുപത്തിനാല് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഹ്രസ്വകാല വെടിനിർത്തൽ കരാർ തുടരണമെന്ന മോസ്കോയുടെ ആഹ്വാനം അദ്ദേഹം പുതുക്കുകയും ചെയ്തു. ഉക്രൈൻ വളരെ ദൈർഘ്യമേറിയതും ഉടനടി വെടിനിർത്തൽ ആഗ്രഹിക്കുന്നുവെന്നും പറയുന്നു. അൻപത് ദിവസത്തിനുള്ളിൽ ഒരു സമാധാന കരാറിലെത്തിയില്ലെങ്കിൽ റഷ്യയ്ക്കും അവരുടെ കയറ്റുമതി വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് U S president Donald Trump ഭീഷണിപ്പെടുത്തി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ചർച്ചകൾ നടന്നത്. ആ ലക്ഷ്യത്തിലേക്കുള്ള പുരോഗതിയുടെ ലക്ഷണമെന്നും ഉണ്ടായിരുന്നില്ല. തടവുകാരുടെ കൈമാറ്റ പരമ്പരയെ തുടർന്ന് കൂടുതൽ മാനുഷിക കൈമാറ്റങ്ങളെക്കുറിച്ച് ചർച്ച നടന്നതായി ഇരുപക്ഷവും പറഞ്ഞു. അതിൽ ഏറ്റവും പുതിയത് ബുധനാഴ്ച നടന്നു. ഇരുവശത്തു നിന്നും കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് യുദ്ധ തടവുകാരെയെങ്കിലും കൈമാറാൻ ചർച്ചകൾ സമ്മതിച്ചതായും മൂവായിരം ഉക്രൈനിയൻ മൃതദേഹങ്ങൾ കൂടി കൈമാറാൻ റഷ്യ വാഗ്ദാനം ചെയ്തതായും സെലൻസ്കി പറഞ്ഞിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോയതായി കീവ് ആരോപിക്കുന്ന മുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ഉക്രൈനിയൻ കുട്ടികളുടെ പേരുകളുടെ പട്ടിക മോസ്കോ പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യ ആ ആരോപണം നിഷേധിക്കുകയും യുദ്ധസമയത്ത് മാതാപിതാക്കളിൽ നിന്നും വേർപിരിഞ്ഞ കുട്ടികൾക്ക് സംരക്ഷണം വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. കുട്ടികളിൽ ചിലരെ ഇതിനകം ഉക്രൈനിലേക്ക് തിരിച്ചയച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ പണി പുരോഗമിക്കുകയാണ്. അവരുടെ നിയമപരമായ മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ, പ്രതിനിധികൾ എന്നിവരെ കണ്ടെത്തിയാൽ ഈ കുട്ടികൾ ഉടൻ തന്നെ വീട്ടിലേക്ക് മടങ്ങുമെന്നും സെലൻസ്കി പറഞ്ഞു. യുദ്ധ തടവുകാരെ കാര്യത്തിൽ കീവ് കൂടുതൽ പുരോഗതി പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് ഉമറേവ് വ്യക്തമാക്കി. കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ മോചനത്തിനായി ഞങ്ങൾ തുടർന്നും നിർബന്ധം പിടിക്കുന്നു. കുറഞ്ഞത് പത്തൊമ്പതിനായിരം കുട്ടികളെയെങ്കിലും നിർബന്ധിതമായി നാടുകടത്തിയിട്ടുണ്ടെന്ന് ഉക്രൈനിയൻ അധികൃതർ പറയുന്നുണ്ട്. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ചെറിയ വാക്കുകൾ ചർച്ചകൾക്ക് മുമ്പ് ക്രെംലിൻ പ്രതീക്ഷകളെ താഴ്ത്തിക്കെട്ടി ഇരുപക്ഷത്തിന്റെയും നിലപാടുകൾ തികച്ചും വിപരീതമാണെന്നും ആരും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കരുതെന്നും പറഞ്ഞു. മെയ് പതിനാറിനും ജൂൺ രണ്ടിനും നടന്ന ഇരു ടീമുകളുടെയും മുൻ ഏറ്റുമുട്ടലുകളേക്കാൾ നാൽപ്പത് മിനിറ്റ് മാത്രമുള്ള ഈ കൂടിക്കാഴ്ച വളരെ കുറവായിരുന്നു. ആ ഏറ്റുമുട്ടലിലാകെ മൂന്ന് മണിക്കൂറിൽ താഴെ നീണ്ടുനിന്നു. ട്രംപ് ഒരു കരാറിനായി നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ വരുന്നതിനാലാണ് ഓഗസ്റ്റിൽ പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ച നടത്താൻ കീവ് നിർദ്ദേശിച്ചതെന്ന് ഉക്രൈനിയൻ പ്രതിനിധി സംഘത്തിലെ അംഗമായ ഒലക്സാണ്ടർ ബെവ്സ് പറഞ്ഞു. സെലൻസ്കിയുടെ അഞ്ച് വർഷത്തെ ഭരണകാലാവധി കഴിഞ്ഞ വർഷം അവസാനിച്ചപ്പോൾ സൈനിക നിയമത്തിന് കീഴിലുള്ള ഉക്രൈനിയൻ പുതിയ തിരഞ്ഞെടുപ്പ് നടത്താത്തതിനാൽ നേരിട്ട് കാണാനുള്ള സെലൻസ്കിയുടെ മുൻ വെല്ലുവിളി പുടിൻ നിരസിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ഒരു നിയമാനുസൃത നേതാവായി താൻ കാണുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസിൽ വെച്ച് സെലൻസ്കിയുമായുള്ള ഒരു പൊതുതർക്കത്തിന് ശേഷം ട്രംപ് അദ്ദേഹവുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു. അടുത്തിടെ പുടിനോടുള്ള വർദ്ധിച്ചുവരുന്ന നിരാശയും പ്രകടിപ്പിച്ചു. ട്രംപിന്റെ അന്ത്യശാസനത്തിൽ തളരാത്ത പുടിൻ പാശ്ചാത്യ ലോകം സമാധാനത്തിനായുള്ള തന്റെ നിബന്ധനകളിൽ ഏർപ്പെടുന്നതുവരെ ഉക്രൈനിയൻ യുദ്ധം തുടരുമെന്നും റഷ്യൻ സൈന്യം മുന്നേറുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന്റെ പ്രാദേശിക ആവശ്യങ്ങൾ വർദ്ധിച്ചേക്കാമെന്നും ക്രെംലിനുമായി അടുത്ത മൂന്ന് വൃത്തങ്ങൾ കഴിഞ്ഞയാഴ്ച റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കിയിരുന്നു. News desk Karma News.